ഹായ് ഫ്രണ്ട്സ്, Shalu Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെൻ്റെ കൊച്ചു അടുക്കളത്തോട്ടത്തിലെ കാഴ്ചകളാണ്. ഇത് ഇന്ന് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ കുറച്ച് തൈകളാണ്. ഇതിൽ അമരത്തൈയുണ്ട്, പയറ് തൈയുണ്ട്, വെണ്ടത്തൈയുണ്ട്, പച്ചമുളകുണ്ട്, തക്കാളിയുണ്ട്. ഇതൊക്കെ മുന്നേ കിട്ടിയത് ഞാൻ നട്ടതാണ്. ഇതിൻ്റെ കുറച്ച് തുളസി തൈകളാണ്. അതിന് മുകളിലായിട്ട് ഇതാ ഇത് കാണുന്നത് തെനയാണ് കിളിക്ക് കൊടുക്കുന്ന. ഇത് വെണ്ടയാണ്. ഞാനിത് നേരത്തെ ഇതിൻ്റെ ചെറുതിലെ എടുത്ത വീഡിയോ നേരത്തെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ അതാ കായകളൊക്കെ നിറയെ വന്നിട്ടുണ്ട്. ഇത് അതിൻ്റെ ഇടയിലായിട്ട് കുറച്ച് ചീര നട്ടതാണ്. പിന്നെ ഒരു തക്കാളി തൈ നട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെയും വെണ്ടയാണ് കുറച്ച്. ഇത് അതിൻ്റെ അടുത്തായിട്ട് അമര രണ്ട് അമരത്തൈയും തക്കാളി തൈയും നട്ടിട്ടുണ്ട്. ഇത് സലാഡ് വെള്ളരിയാണ്. കുറേ പൂവുകൾ വന്ന്, പക്ഷെ എല്ലാം പെൺപൂക്കളാണ്. ഒരു പൂ മാത്രമേ കായ പിടിച്ചിട്ടുള്ളൂ. അത് അധികം വലിപ്പമൊന്നും വയ്ക്കുന്നില്ല. രണ്ട് മൂന്ന് ദിവസമായി ഇങ്ങനെ തന്നെ നിൽക്കുന്നു. ഇതും കുറച്ച് ചീര തന്നെയാണ്. ഇത് എൻ്റെ തക്കാളി തൈയാണ്. ഇത് മറ്റ് കുറച്ച് വേറെ സ്ഥലത്ത് വെച്ച ചെടികളാണ്. അപ്പോൾ ഇത് കത്തിരി തൈയാണ്. ഇത് കുറച്ച് വെണ്ടയാണ്. ഇത് തക്കാളി വിത്ത് പാകി നിർത്തിയിരിക്കുന്നതാണ്. പിന്നെ ഇതിൽ കുറച്ച് പച്ച കപ്പലണ്ടി നട്ടിട്ടുണ്ടായിരുന്നു. അത് നല്ല ഇതാ പൊടിച്ച് വരുന്നുണ്ട്. ഇത് മുളക് തൈയും കത്തിരി തൈയും കൂടെ ഒരുമിച്ച് നട്ടേക്കുന്നതാണ്. ഇതൊരു കോളിഫ്ലവർ തൈയാണ്. ആദ്യമായിട്ട് ഞാൻ നട്ടു നോക്കിയതാണ്, ഇതുവരെ എത്തി. ഇതെൻ്റെ പച്ച കത്തിരിക്കയുടെ തൈയാണ്. ഇത് എൻ്റെ കുറച്ച് കീരയാണ്. ഇതും പച്ച കത്തിരിക്ക തന്നെയായിരുന്നു. ആദ്യം കുറേ ഉണ്ടായായിരുന്നു. ഇത് പ്രൂൺ ചെയ്ത് നിർത്തിയപ്പോൾ ഇതടുത്തും കായ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് എൻ്റെ കത്തിരി തൈയാണ്. ഇതെൻ്റെ ഒരു കറിവേപ്പാണ്. പിന്നെ കുറച്ച് കറ്റാർ വാഴ ഇവിടെയായിട്ട് നട്ടിട്ടുണ്ട്. പിന്നെ പാഷൻ ഫ്രൂട്ട് ഇതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് പടർത്തി വിട്ടിരിക്കുകയാണ്. ഇനി ഇത് കുറച്ച് മുളക് തന്നെയാണ്. ഇത് നല്ല നന്നായിട്ട് മഞ്ഞളിപ്പ് രോഗം വരുന്നുണ്ട്. കുറേ മരുന്നൊക്കെ ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ ചെറിയ മാറ്റമുണ്ട്. ഇവിടെയും പച്ചമുളക് തന്നെയാണ്. ഇവിടെയും കത്തിരി തൈ നട്ടിട്ടുണ്ട്. ഇതിൽ കുറേ കായൊക്കെ പറിച്ചെടുത്തായിരുന്നു. ഇതും ഒരു പച്ചമുളക് തൈ തന്നെയാണ്. ഇവിടെ ഞാൻ കോവയ്ക്ക് പടർത്തി വിട്ടിട്ടുണ്ട്. ചെറുതായിട്ട് ഇതാ കുറച്ച് പടർന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഇവിടെയായിട്ട് ഞാൻ ഒരു പുതിന തണ്ട് കുറേ നട്ടിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം ചെറുതായിട്ടൊന്ന് പിടിച്ചിട്ടേ ഉള്ളൂ. കുറേ ദിവസം ആയി ഇത്രയും വളർന്നിട്ടേ ഉള്ളൂ. ഇത് പാൽമുളകിൻ്റെ ഒരു തൈയാണ്. ഇത് ഞാൻ വേറെ ഒരിടത്തായിട്ട് ഞാൻ മതിലിലായിട്ട് വെച്ചിരിക്കുന്നതാണ് എൻ്റെ ഇഞ്ചി തൈയും. പിന്നെ ഇത് കരിമ്പാണ്. ആദ്യം വിളവെടുത്തായിരുന്നു, പിന്നെ അത് നട്ടു വെച്ചതാണ്. അത് പൊടിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഇതും എന്റെ ഒരു കറിവേപ്പ് തന്നെയാണ്. ഇത് നല്ല വലിയ ഇലകളാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. പിന്നെ ഇത് കുറച്ച് ഇഞ്ചി. ദാ ഇത് നിത്യവഴുതനയാണ്. രണ്ട് വിത്തിട്ടപ്പോൾ ഒന്നേ കിളിച്ചിട്ടുള്ളൂ. അപ്പോൾ അതാണ്. പിന്നെ ഞാൻ താഴെയായിട്ട് നട്ടിട്ടുള്ള മുളകും കത്തിരിക്ക തൈയുമാണിത്. അപ്പോൾ ഇതും ചെറുതായിട്ട് പൊടിച്ച് വന്നിട്ടുണ്ട്. ഇതൊക്കെ മക്കൾ ചെയ്ത് വെച്ചിട്ടുള്ള പണികളാണ്. ചെറുതായിട്ട് വിത്തൊക്കെ ഇട്ട് തേനയൊക്കെ കിളിക്ക് കൊടുക്കുന്ന തേനയൊക്കെ എടുത്ത് വിത്തിട്ട് വെച്ചതാണ്. ഇതും കത്തിരിക്ക തൈ തന്നെയാണ്. ഇത് മുളക്. പിന്നെ ഈ ചാക്കിലായിട്ട് മുളകും കത്തിരിക്കയും പയറൊക്കെ നട്ടിട്ടുണ്ട്. അതൊക്കെ പൊടിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതൊക്കെ ഇന്ന് നട്ടതേ ഉള്ളൂ.